ഹലോ ഗൈസ്, ഇന്ന് നമുക്ക് പുതിയൊരു സ്റ്റിച്ച് പഠിക്കാം. ഈ ഒരു സ്റ്റിച്ചിന്റെ പേര് എംബോസഡ് ബീഡ് വർക്ക് എന്നാണ്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്. ഇത് ചെറിയ സൈസിലുള്ള ബീഡ്സാണ്. അപ്പോൾ ഞാൻ എന്താ ഇവിടെ ലൈൻ വരച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ബീഡ്സ് ഉപയോഗിച്ചിട്ട് തന്നെ നമ്മളുടെ ആരി ബേസിക് സ്റ്റിച്ചാണ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ സർദോസി വെച്ചിട്ട് ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് നമ്മളുടെ നോർമലായിട്ടുള്ള ബേസിക് സ്റ്റിച്ച് ഒന്ന് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ആരി വർക്കിന്റെ 21-ാമത്തെ ക്ലാസ്സാണത്. അപ്പോൾ മുന്നത്തെ വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിനകത്തേക്ക് വരിക. അപ്പോൾ നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന 14-ന്റെ നീഡിൽ തന്നെയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കൂടുതലായിട്ട് ലോഡ് ചെയ്യാൻ പറ്റുന്ന നമ്മളുടെ നീളത്തിൽ വരുന്ന ബീഡ്സിന്റെ ആരി വർക്കിന്റെ സൂചി എടുക്കാം. ഇനി ഞാൻ എന്താ ഇവിടെ 3 ബീഡ്സ് ചരിച്ച് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതായത് ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റിന്റെ കുറച്ചൊന്ന് മുന്നായിട്ട് നമുക്കൊന്ന് ഒരു ലൂപ്പ് എടുത്തതിന് ശേഷം അതിനകത്തേക്കൊരു നിങ്ങൾക്ക് ആവശ്യത്തിന് അത് പൊതിഞ്ഞ് നിൽക്കാൻ പാകത്തിനുള്ള ആ ഒരു ലൈൻ ഉണ്ടല്ലോ, അത് കംപ്ലീറ്റ് ആയിട്ട് പൊതിഞ്ഞ് നിൽക്കാൻ എനിക്കിവിടെ 3 ബീഡ്സിന്റെ ആവശ്യം ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ അതിനകത്തേക്ക് കോർത്തിട്ട് അതിന്റെ അടിഭാഗത്തായിട്ട് ഒരു പ്രാവശ്യം കുത്തി നമ്മൾ അടുത്ത ലൂപ്പ് എടുത്ത് കൊടുക്കുക. വീണ്ടും ഒരു പ്രാവശ്യം അവിടെ തന്നെ കുത്തിയതിന് ശേഷം ഒന്നും കൂടെ ഒരു ലൂപ്പ് എടുത്ത് കൊടുക്കുക. അതിന് ശേഷം ദാ ഈ ഒരു ഭാഗത്തായിട്ട് മുകൾ ഭാഗത്തായിട്ട് ദാ ഇതുപോലെ കുത്തി ഒരു ലൂപ്പും കൂടെ എടുത്തു കൊടുക്കുക. ഇനി ഈ ലൂപ്പിനകത്താണ് നമ്മൾ 3 ബീഡ്സ് വീണ്ടും ഇട്ട് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇത്രയും പ്രാവശ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ചാൽ കറക്റ്റായിട്ട്, അതായത് നമ്മൾ ബീഡ്സ് ലോഡ് ചെയ്തിരിക്കുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് കറക്റ്റായിട്ട് അതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ഇതിനകത്തോട്ടും 3 എണ്ണം തന്നെ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ 3 എണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ വീണ്ടും ഇതാ അടിഭാഗത്തായിട്ട് ഇതാ ആദ്യത്തെ പ്രാവശ്യം കുത്തി ലൂപ്പ് എടുത്തു. വീണ്ടും ഒരു പ്രാവശ്യം കൂടെ അവിടെ തന്നെ കുത്തി നമ്മൾ അടുത്ത ഒരു ലൂപ്പ് എടുക്കുക. വീണ്ടും നേരെ മുകളിലേക്ക് കൊണ്ടുവരിക. അവിടെ നിന്ന് കുത്തി അടുത്ത ലൂപ്പ് എടുത്തതിന് ശേഷം ഈ ഒരു ലൂപ്പിനകത്തേക്ക് വീണ്ടും നമുക്ക് 3 ബീഡ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതാ ഇതുപോലെ ഇവിടെ ഒന്ന് കുത്തുക. അതിനുശേഷം ഒരു ലൂപ്പ് കെട്ടി വീണ്ടും ഒരു ലൂപ്പും കൂടി എടുത്ത് വീണ്ടും നേരെ മുകളിലേക്ക് വന്ന് അവിടെ നിന്ന് ഒരു ലൂപ്പ് എടുക്കുക. അതിനകത്തേക്ക് നേരത്തെ ചെയ്തതുപോലെ 3 ബീഡ്സും കൂടെ ഇട്ട് നമുക്ക് ഇത് കണ്ടിന്യൂ ചെയ്ത് പോവാം.
ഇനി നമുക്കിത് ഈ ഒരു ഭാഗത്തായിട്ട് കെട്ടിട്ട് അവസാനിപ്പിക്കുക. നേരെ താഴെ കൂടെ നമ്മുടെ ആ ഒരു ലൂപ്പ് താഴത്തേക്കാക്കി കൊടുക്കുക. ഇതൊന്ന് കറക്റ്റാക്കി ഒന്ന് വെച്ച് കൊടുക്കുക. കുറച്ച് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഡിസൈനാണ് എംബോസഡ് ബീഡ് വർക്ക്. അപ്പോൾ എല്ലാവരും ഈ ഒരു വർക്ക് ചെയ്ത് നോക്കാൻ മറക്കല്ലേ. എല്ലാവരും ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മളുടെ കമൻറ്റ് സെക്ഷനിൽ ഒന്ന് അറിയിക്കാനും മറക്കരുത്. ആരെങ്കിലും നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അടുത്ത അപ്ഡേറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്കെന്തായാലും പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. പുതിയ പുതിയ അപ്ഡേറ്റുകൾക്കായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ അമർത്തി എല്ലാ നോട്ടിഫിക്കേഷൻസും ഇനേബിൾ ആക്കാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാനും ആരും മറക്കല്ലേ.